നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. Hindu vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഓം നമ ശിവായ എന്ന് ജപിക്കുമ്പോൾ ഒരു ശിവഭക്തൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്ന ഒരു അനുഭൂതിയുണ്ട്. പുറമേ നിന്ന് ഒരാൾ കാണുമ്പോഴുണ്ടാകുന്ന ഒരു കാഴ്ചയൊന്നുമല്ല, ആ ഉള്ളിൽ ഒരു തിരത്തള്ളൽ ഓം നമ ശിവായ എന്ന് ജപിക്കുമ്പോൾ ഉണ്ടാകുന്നുണ്ട്. ശിവസാന്നിധ്യം അറിഞ്ഞിട്ടുള്ള ഒരു ഭക്തനെ കാണണമെങ്കിൽ ആ മുഖത്തെ തേജസ് നമുക്കറിയാൻ പറ്റും. അതായത് നമ്മൾ ധ്യാനിക്കുമ്പോഴെല്ലാം നമുക്ക് ഭഗവാനെ കാണാനൊന്നും കഴിയില്ല. പക്ഷേ ഏതോ ഒരു ധ്യാനവേളയിൽ എവിടെയോ വച്ച് നമ്മൾ ആ ശിവസാന്നിധ്യം അറിയും. ചിലപ്പോൾ അത് ചിലർക്ക് കുറച്ച് നാളുകൾ കൊണ്ട് സാധ്യമാവും, ചിലർക്ക് ഏറെ നാളത്തെ സാധന വേണം. അപ്പം അതിനെക്കുറിച്ച് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുകയാണ്. അതായത് നമ്മിലേക്ക് SIVAN അലിഞ്ഞു ചേരുന്നൊരു മുഹൂർത്തമുണ്ട്. നമുക്ക് ചില സൂചനകൾ ഭഗവാൻ തരും. എല്ലാ വ്യക്തികൾക്കും പെട്ടെന്നത് കിട്ടണമെന്ന് ഞാൻ പറയില്ല, കാര്യം അങ്ങനെ കിട്ടാൻ അർഹതയുള്ളവർക്കാണത് കിട്ടേണ്ടത്. ആ ഭക്തി എന്ന് പറയുന്ന ആ കണക്ഷൻ, അത് വച്ച് നിങ്ങൾ ഈ പ്രപഞ്ചനാഥനുമായിട്ട് എങ്ങനെയാണ് സംവേദനം ചെയ്യുന്നത്, നിങ്ങളുടെ ഉള്ളിലെ ആ ഭക്തി കൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് ഈ പ്രപഞ്ചേശ്വരനുമായിട്ട് ആ കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ ഭക്തിയുടെ തലം വെച്ചിട്ടാണ് നിങ്ങൾക്ക് ആ ചൈതന്യത്തെ അറിയാൻ കഴിയുക. അതൊരു ക്വാളിറ്റിയാണ്. ഒരാൾ ഓടിപ്പാഞ്ഞു വന്ന് ഈ SIVAനെ പ്രാർത്ഥിച്ച് ഈ മന്ത്രം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിനക്കിത് കിട്ടും അത് കിട്ടും എന്നൊക്കെ ഒരാൾ പറഞ്ഞതിൻ്റെ പേരിൽ പ്രാർത്ഥിക്കുന്നതും ആ ഭഗവാനെ അറിഞ്ഞ് ജപിക്കുന്നതിനും തമ്മിലുള്ള വ്യത്യാസം ഭയങ്കരം ആണ്. എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ വർഷങ്ങൾ 20-23 വർഷം ഇങ്ങനെ തുടർച്ചയായിട്ട് ശിവക്ഷേത്രത്തിൽ തന്നെ മേൽശാന്തിയായിട്ടിരുന്ന ആളാണ്. അപ്പോൾ ഓരോ യാമത്തിലും ഉണ്ടാകുന്ന ശിവചൈതന്യത്തിൻ്റെ മാറ്റം എൻ്റെ ഈ പ്രായം വെച്ച് എനിക്കറിയാൻ പറ്റിയിട്ടുണ്ട്. ആ ചൈതന്യം എങ്ങനെയൊക്കെയാണ് നമ്മളെ സമീപിക്കുക എന്നുള്ളത്. ആചാര്യന്മാർ, ഋഷിവര്യന്മാർ തന്നെ ഒരുപാട് പറയുന്നുണ്ട് ശിവസാമീപ്യം നമുക്ക് എങ്ങനെയൊക്കെ അനുഭവേദ്യമാവുന്നു. പലതരത്തിലുണ്ടാവും, വ്യക്തികൾക്ക് വ്യക്തികളുടേതായ കാഴ്ചപ്പാടുകൾക്കനുസൃതമായിട്ട്. എന്നാൽ ഒരു ചൈതന്യം എന്ന നിലയിൽ അത് നമ്മിലേക്ക് വന്നു ചേരുമ്പോൾ പൊതുവായി കാണുന്ന 7 ലക്ഷണങ്ങളെയാണ് ഞാനിവിടെ പറയുന്നത്, സൂചനകളെയാണ് ഞാൻ പറയാൻ പോകുന്നത്.
അപ്പോൾ ഞാൻ എൻ്റെ കുട്ടിപ്രായം മുതലേ ശിവനെ ആരാധിക്കുന്നതാണ്. ഞാൻ ആദ്യം പോകുന്ന അമ്പലം എന്ന് പറഞ്ഞാൽ അമ്പലമായിട്ടൊന്നും ഇല്ലായിരുന്നു. കുറേ വൃക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞ ഒരു പ്രദേശമായിരുന്നു. അവിടെ വെളുപ്പാങ്കാലത്ത് 4 മണിക്ക് അവിടെ ഞാൻ ചെല്ലും. അവിടെ കൂട്ടിനെന്ന് പറഞ്ഞാൽ കുറച്ച് നാഗങ്ങളൊക്കെയാണ് ഉള്ളത്. ഇന്ന് അതൊക്കെ മാറിപ്പോയി കേട്ടോ. ഇന്ന് അവിടെ വലിയ ക്ഷേത്രമായിപ്പോയി. എനിക്ക് ആ പഴയ ക്ഷേത്രം ഇഷ്ടം. അതൊക്കെ പിന്നെ കാലങ്ങൾക്ക് ശേഷം അങ്ങനെ മാറ്റം ഉണ്ടാവില്ല, കാവ് സമ്പ്രദായത്തിൽ നിന്നൊക്കെ മാറിപ്പോയി. പക്ഷെ അന്ന് ആ നാഗങ്ങളുടെ ഒരാളും ഒരു പകരത്തിന് വരാത്ത ഒരു കാലഘട്ടം. ഇനി എന്ത് വയ്യായികയുണ്ടെങ്കിലും ഞാൻ തന്നെ അവിടെ ചെന്ന് നട തുറന്ന്, ചെറിയ നടയെന്നൊക്കെ പറയാനേ ഉള്ളൂ, അവിടെ ചെന്നിരുന്ന് ധ്യാനിക്കുക, അവിടുത്തെ പൂജാകർമ്മങ്ങൾ. എൻ്റെ ബാല്യകാലത്തെ കാര്യമാണ് പറയുന്നത്. അപ്പോഴൊക്കെ നമുക്ക് അനുഭവിക്കാൻ പറ്റിയൊരു ചൈതന്യം, ഈ പ്രപഞ്ചമായിട്ട് ഭഗവാനുമായിട്ട് ഇഴുകിച്ചേരുമ്പോൾ ഉണ്ടാകുന്നൊരു ചൈതന്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ പറഞ്ഞ എല്ലാ ഘട്ടത്തിലൂടെയും ഞാൻ കടന്നുപോയിട്ടുണ്ട് ഈ സൂചനകളിലൂടെ. നിങ്ങൾ ഒരു പരമമായ ഭക്തനോ ഭക്തയാണെങ്കിൽ ഇതിലേതെങ്കിലും ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടിയാൽ മതി. നിങ്ങളുടെ ജന്മം ഏറ്റവും വലിയ പുണ്യമായിട്ട് പറയാം. ഇതിനപ്പുറം അടുത്തൊരു ജന്മത്തിൽ നമുക്ക് എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളതല്ല, ഈ ജന്മം നിങ്ങൾക്ക് പുണ്യവത്തായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എന്ത് കഷ്ടതയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ കൂടിയും ആ ഭഗവാൻ നമ്മളെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെന്നൊരു സൂചന നിങ്ങൾക്ക് കിട്ടിയാൽ ഈ ജന്മം പുണ്യമായി. മറ്റൊരു ജന്മത്തിൽ നിങ്ങൾ അവിടെ പോകുന്നു ഇവിടെ പോകുന്നു എന്നതിനെക്കുറിച്ച് ഞാൻ പറയില്ല. ഇന്ന് നമ്മൾ കഴിഞ്ഞു പോണ ഈ ജീവിതത്തിൽ ആ ഭഗവാന്റെ ഒരു തൊട്ട് തലോടലോട് കൂടി കടന്നു പോകാൻ പറ്റിയാൽ അത്രയും നല്ലത്. അതിന് വേണ്ടത് പരമമായ ഭക്തിയാണ്. നിങ്ങളെന്തൊക്കെ വിഷയങ്ങളിൽ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കണമെങ്കിലും എനിക്കെൻ്റെ ഭഗവാൻ എൻ്റെ കൂടൊപ്പം ഉണ്ടാവണം, ബാക്കിയെല്ലാം ഞാൻ താങ്ങിക്കോളാം, അങ്ങെൻ്റെ കൂടെ ഉണ്ടായാൽ മതി എന്ന് നിഷ്കാമം ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ ഒരാൾ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ഈ പ്രപഞ്ചേശ്വരന് ആ ആളെ ചേർത്ത് പിടിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ 7 ലക്ഷണങ്ങളെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാം. നമസ്കാരം. അപ്പോൾ നമുക്ക് ശിവൻ നമ്മുടെ അരികത്ത് ചാരത്ത് എത്തിച്ചേർന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ട് പറയുന്നത്, നമ്മൾ പ്രഭാതത്തിൽ ബ്രാഹ്മമുഹൂർത്ത സമയത്തോ സന്ധ്യാസമയത്തോ ഇങ്ങനെ ഭഗവാനെ കണ്ണടച്ച് ധ്യാനിച്ചിരിക്കുമ്പോഴുണ്ടല്ലോ, എവിടെ നിന്നോ ഒരു ഭസ്മത്തിൻ്റെ ഗന്ധം. നമ്മളവിടെ നിന്ന് ഭസ്മമൊന്നും വച്ചിട്ടില്ല, പക്ഷെ എവിടുന്നോ നമ്മുടെ നാസാരന്ധ്രങ്ങളിലേക്ക് ഭസ്മത്തിൻ്റെ ഗന്ധം ഇങ്ങനെ വരികയാണ്.
ഇത് വന്ന് കയറുമ്പോൾ, അന്ന് കയറിയാൽ മാത്രം പോരാ, അന്നേരം നമ്മുടെ ഉള്ളിൽ അറിയാൻ വയ്യാത്തൊരു അനുഭൂതി ഉണ്ടാവണം. നമുക്ക് കരച്ചിൽ വരുന്ന തരത്തിലൊരു ആനന്ദം നമുക്ക് ഫീൽ ചെയ്യണു. അതാണ് ഈ സാമീപ്യം ഉണ്ടാവുക. അങ്ങനെയൊക്കെ ശരീരത്തിലൊരു മാറ്റം ഉണ്ടാകും. നമ്മുടെ പ്രാണന് ഇത് തിരിച്ചറിയാൻ പറ്റും. നമ്മുടെ ബുദ്ധിക്ക് ചിലപ്പോൾ ഇത് തിരിച്ചറിയാൻ പറ്റില്ല, പക്ഷെ പ്രാണനെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് ഈ ഭഗവാനെ സ്വീകരിക്കുന്ന. അതാണ് ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ. അതനുഭവപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ശിവസാന്നിധ്യമാണ്. ഏതൊരു ദേവതാ സാന്നിധ്യത്തിലും ഇത് അനുഭവപ്പെടാം, ഇങ്ങനെയുള്ളത് കുളിര് കോരും. പക്ഷെ ഭസ്മഗന്ധത്തോടു കൂടി വരികയാണെങ്കിൽ അത് ഉറപ്പായിട്ടും ശിവസാന്നിധ്യം തന്നെയാണ്. ഭഗവാൻ നമ്മുടെ ചാരത്തുണ്ട് എന്നുള്ള സൂചനയാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഒരു മണിനാദം, ഒരു ഓങ്കാരത്തിനകത്ത് നിന്ന് എവിടെ നിന്നോ കേൾക്കുന്ന ദൂരെ നിന്ന് അലയടിച്ചു വരുന്നൊരു മണിനാദം. അത് ഈ പ്രഭാത സമയത്ത്, ബ്രാഹ്മ മുഹൂർത്ത സമയത്ത് നമ്മളിങ്ങനെ ശിവനെ ധ്യാനിച്ചിരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. എൻ്റെ ആചാര്യൻ പറയുന്ന അദ്ദേഹത്തിന് സന്ധ്യാസമയത്താണ് എൻ്റെ ഗുരുനാഥന് കൂടുതലായിട്ട് അനുഭവപ്പെട്ടിട്ടുള്ളതെന്ന്. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഈ ശിവധ്യാനം പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള കുട്ടികൾക്ക്, എൻ്റെ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കാളും വയസ്സുള്ള ആൾക്കാരുണ്ട്, പക്ഷേ എൻ്റെ ശിഷ്യസമ്പത്തിലുള്ള ആൾക്കാരെ ഞാൻ കുട്ടികളെന്ന് സംബോധന ചെയ്യാറുണ്ട്. അപ്പോൾ അവർ ബഹുഭൂരിപക്ഷം പേര് വൈകുന്നേര സമയത്ത് കേട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ അവർ ശിവോഹം ജപിച്ചിരിക്കും, ശിവമന്ത്രങ്ങളിങ്ങനെ ജപിച്ചിരിക്കുമ്പോൾ അങ്ങ് ഏതോ കുന്നിൻ്റെ മുകളിൽ നിന്ന് ആരോ വലിയൊരു മണി വലിച്ചു മുട്ടുന്നത് പോലൊരു നാദം അവരുടെ ഉള്ളിലേക്ക് വരും. അപ്പോൾ ഈ നെറ്റിത്തടത്തിലൊക്കെ ഇങ്ങനൊരു എന്തോ ഒരു അനുഭൂതി, നെഞ്ചിലെന്തോ ഒരു അനുഭൂതി, ഇതൊക്കെ അവർ അനുഭവിച്ചിട്ടുണ്ട്. പൊതുവായിട്ട് ഇങ്ങനെയായിരിക്കും ആ അനുഭവം വരുന്നത് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, അത് പറയും മുമ്പ് നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ആ ചാനൽ ജോയിൻ ചെയ്യാം. ഒട്ടേറെ ഹൈന്ദവ ആചാര കാര്യങ്ങൾ നമ്മളതിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. ഡെയിലി രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. കിട്ടുന്ന സമയത്ത് ഞാൻ അതിനുവേണ്ടി ശ്രമം കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് അത് ചാനൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം അതിനുവേണ്ടി ഞാൻ എടുക്കുന്ന ശ്രമങ്ങളെല്ലാം. അപ്പം അതും നിങ്ങൾക്ക് ഉപയുക്തമാക്കാം. മൂന്നാമത്തെ കാര്യം, നമ്മളിങ്ങനെ ശിവനെ ധ്യാനിച്ചിരിക്കുകയാണ്. അത് രാവിലെ ആവട്ടെ, ഉച്ചയ്ക്കാവട്ടെ, ഈ വൈകുന്നേരം ആവട്ടെ, ഏത് നേരത്താവട്ടെ, നമ്മളിങ്ങനെ ധ്യാനിച്ചിരിക്കുമ്പോൾ നമ്മൾ ഈ നെറ്റിലിങ്ങനെ കുറി വരയ്ക്കുമല്ലോ, നാമം വരയ്ക്കുമല്ലോ. സന്യാസിമാരൊക്കെ വരച്ചിരിക്കണ കണ്ടിട്ടില്ലേ? ഈ നെറ്റിയുടെ ഈ രണ്ട് പുരികങ്ങളുടെ മുകളിൽ നിന്ന് ഇതുവരെയുള്ള ഭാഗത്ത് അവിടെ അകാരണമായിട്ട് ഇങ്ങനൊരു തുടിപ്പ് അനുഭവം, മസിൽ ഇങ്ങനെ ടിച്ച് ചെയ്യുന്ന ആ തുടിപ്പ് അനുഭവപ്പെടുക.
നമുക്ക് തോന്നി ഇതെന്താ ഇങ്ങനെ പറ്റിയത്? അത് നമ്മൾ ആ ധ്യാനത്തിൻ്റെ ലഹരിയിലിരിക്കുമ്പോൾ അത് കൂടുതലായിട്ട് ചിലർക്കത് പുറമേ കാണാൻ പറ്റും, മറ്റുള്ളവർക്ക് ഈ ആജ്ഞാചക്രത്തിന് മുകളിൽ ഇങ്ങനെ വരുന്നത് ഒരു തിരമാല ഇങ്ങനെ അലയടിച്ചു വരില്ലേ, അതുപോലുള്ളൊരു അനുഭൂതി ചിലപ്പോൾ അത് ഉള്ളിലായിരിക്കും കിട്ടണ. അവിടെ ഒരു അനുഗ്രഹം അന്നേരവും നമുക്കുണ്ടാ നെഞ്ചിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു മേളാണ്, ഭയങ്കര രസമാണത് ഇങ്ങനെ അനുഭവിച്ചെടുക്കുക എന്ന് പറയുന്നത്. അതുണ്ടായി വരും. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശിരസിൻ്റെ ഈ ഉയർന്ന ഭാഗം ഉണ്ടല്ലോ, ഇവിടെ എന്തോ ഒരു ഇളം തണുപ്പ് നമുക്കിങ്ങനെ അനുഭവപ്പെടും. അത് പ്രധാനമായിട്ട് രാവിലെ 5 തിരിയിട്ട് വിളക്ക് തെളിയിച്ച് അതിൻ്റെ മുന്നിലിരുന്ന് നമ്മളിങ്ങനെ SIVAനെ ധ്യാനിക്കുമ്പോഴാണ് ഈ സഹസ്രാര പത്മം അങ്ങോട്ട് വിടരുന്നൊരു അനുഭൂതി പോലെ. ആക്ച്വലി സഹസ്രാരമൊക്കെ എത്തുന്നത് ഒരു യോഗിയുടെ ഒരു തലമാണ്. സാധാരണ ധ്യാനിക്കുന്ന ഭക്തരെല്ലാം സഹസ്രാരം വരെയൊക്കെ എത്താൻ ഇച്ചിരി പ്രയാസമുണ്ട്, അങ്ങനെയൊക്കെ കാഴ്ചപ്പാടുകളിൽ പറയുമെങ്കിലും. പക്ഷേ ഈ സഹസ്രാരത്തിലേക്കൊരു മഞ്ഞ് കണം വീണാൽ എങ്ങനെയിരിക്കും എന്നുള്ള രീതിയിലൊരു അനുഭൂതി ഉണ്ടാകും. അത് ആചാര്യൻ പറയണ ഭഗവാൻ ശിരസിൽ, നമ്മുടെ ശിരസിലിങ്ങനെ ചുംബിക്കുന്നതാണ്. അപ്പോൾ ആകാശഗംഗയിൽ നിന്ന് തുള്ളികളിങ്ങനെ അടർന്നു വീഴും പോലെ നമ്മുടെ ഭഗവാന്റെ ആ ശിരസിൽ നിന്ന് ഗംഗാദേവിയുടെ സാമീപ്യവും നമ്മൾ അറിയുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും ഒന്ന് രണ്ട് വട്ടമെങ്കിലും എനിക്കത് അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഈ പറഞ്ഞ ഇത്രയും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഇപ്പം തന്നെ എൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകണം. കാരണം എന്ന് പറഞ്ഞാൽ ഈ ലൈക്ക് എനിക്ക് തരുന്നതല്ല, ഭഗവാനോടുള്ള നിങ്ങളുടെ ഒരു ഇഷ്ടം. ഇത് ഇങ്ങനെ ലൈക്ക് ചെയ്യുമ്പോൾ കുറേ പേർക്ക് കൂടുതൽ ഇത് കാണാനുള്ള പ്രേരണ കിട്ടുമല്ലോ. അതിലൂടെ ഈ ഹൈന്ദവ ഭക്തരിൽ തന്നെ ശിവഭക്തർ എന്ന് പറയുന്ന ഒരു പ്രത്യേക വിഭാഗം തന്നെയുണ്ട്. അവർ മറ്റ് ദേവതകളെ ആരാധിച്ചില്ലെങ്കിൽ കൂടി ഭഗവാനെ ഓരോ നിമിഷവും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അവരുടെ ഒരു ഉള്ളിലുണ്ടാകുന്നൊരു ആത്മഹർഷമുണ്ട്, അതിനെയാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മറ്റ് ദേവതകളെയും നമുക്ക് ധ്യാനിക്കാം. എന്നാൽ ശൈവം മാത്രം ധ്യാനിക്കുന്ന ശൈവർ എന്നറിയപ്പെടുന്ന ആൾക്കാരുണ്ട്. അവർ ഈ ഘട്ടങ്ങളിലൂടെ എല്ലാം കടന്നു പോകുന്നുണ്ട്. എല്ലാ ഘട്ടങ്ങളിലും അവരുടെ ജീവിതത്തിൻ്റെ എൻഡെത്തുമ്പോഴത്തേക്ക് ഇത്രയും ഞാൻ പറഞ്ഞ എല്ലാ ഘട്ടത്തിൽ ഇതിൽ ചിലപ്പോൾ നമ്മുടെ മനുഷ്യായുസിൽ ഒന്നോ രണ്ടോ ഒക്കെ നമുക്ക് കിട്ടണമെന്ന് നിർബന്ധമുള്ളൂ. എല്ലാം കിട്ടുന്നവർ പരമപുണ്യം ചെയ്തവർ, അവർ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തണം. ഇനി അഞ്ചാമത്തെ കാര്യമാണ്, നമ്മളിങ്ങനെ ധ്യാനിച്ചിരിക്കുമ്പോൾ അത് ക്ഷേത്ര നടയിലാവട്ടെ, നമ്മളൊരു വൃക്ഷച്ചോട്ടിലാവട്ടെ, മലയുടെ മുകളിലാവട്ടെ. മലയുടെ മുകളിൽ പോയിട്ട് SIVAനെ ധ്യാനിച്ചിട്ടാണ് നിങ്ങളാരെങ്കിലും?
ഒരിക്കലെങ്കിലും പോയി ധ്യാനിക്കണം കേട്ടോ. ഒരു സന്ധ്യാവേളയിൽ നല്ല തികഞ്ഞ പുൽപ്പരപ്പുള്ളിടത്ത് പോയിരുന്നിട്ട് സ്വസ്ഥമായിട്ടിരുന്ന് ധ്യാനിക്കണം. ഈ കൊതുകടിയുള്ളിടത്തൊന്നും പോയിരിക്കരുത്. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാനൊക്കെ നേരം ഉണ്ടാവുള്ളൂ, നിങ്ങളുടെ ഏകാഗ്രത ഭംഗപ്പെടും. ഏറ്റവും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസിൽ പോയിരുന്ന് നിങ്ങൾക്ക് ധ്യാനിക്കാം. ഒരു കടൽ തീരത്ത് വേണമെങ്കിലും ചെന്നിരിക്കാം കേട്ടോ, അവിടെയും കിട്ടും ഈ എനർജി. നന്നായിട്ടൊന്ന് ധ്യാനിച്ചോളൂ. അത് കിട്ടുന്നൊരു നമ്മൾ ചിലപ്പോൾ തിരക്കുകളൊക്കെ അവിടെ ഉണ്ടാവും, പക്ഷെ അവിടെ നമുക്ക് ഒറ്റപ്പെടാനുള്ളൊരവസ്ഥ ഉണ്ടാവും. തിരക്കുകൾക്കിടയിൽ ഒറ്റപ്പെടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ് കേട്ടോ. ഈ ജനക്കൂട്ടം എല്ലാം ഉണ്ടെങ്കിലും നമ്മളവിടെ നമ്മുടെ ഇന്നർ കോറിൽ ഇങ്ങനെ ഉറച്ചു നിൽക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ധ്യാനിച്ചിരിക്കുന്ന സമയത്ത് എവിടെ നിന്നോ ഒരു ഓങ്കാരം നമ്മുടെ ചെവിയിലേക്ക് വരും. ഒരു പൗരുഷം നിറഞ്ഞൊരു ഓങ്കാരമായിരിക്കും ആ വരുന്നത്. മാത്രമല്ല, ചെവിക്കിടയിലൂടെ ഒരു താളക്രമത്തിൽ അതിലൊരു ഓളം വിട്ടുണ്ട്. അതനുഭവിച്ചിട്ടുണ്ടാവണം. അത് ഭയങ്കര രസമാണ്. അത് പറയുമ്പോഴേ എനിക്ക് ഭയങ്കര ദേഹം പെരുക്കും പോലെയുള്ള ഒരു അനുഭവമാണ്. കാര്യം എനിക്കത് കൂടുതലായിട്ട് കിട്ടിയില്ല. ഞാൻ പറഞ്ഞില്ല, ഈ 4 മണിക്ക് സമയത്ത് ഈ അമ്പലത്തിൽ തുറസായ ഒരാളും കാണില്ല. ഞാൻ ചെന്ന് കുറേ നേരം ധ്യാനിച്ചിരിക്കും. എനിക്ക് ഈ ഒരു ചൈതന്യത്തെ, ഈ പ്രപഞ്ചത്തിൽ ഞാനും ഭഗവാനും മാത്രമായി മാറുന്നൊരു മുഹൂർത്തത്തെ എനിക്കവിടെ നേടിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. എൻ്റെ ചിന്തകളെല്ലാം മാറ്റി വെച്ചിട്ട് ഈ പ്രപഞ്ചകോശത്തിലെ ഒന്നായിട്ട് മാറാനുള്ള ഒരു അനുഭവം അത് കിട്ടിയിട്ടുണ്ട്. ആറാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിങ്ങനെ ധ്യാനിച്ചിരിക്കുമ്പോൾ ഭഗവാനെ ആ ധ്യാനിച്ച് ഓം നമഃ ശിവായ ജപിച്ച് ജപിച്ചിരിക്കുമ്പം എവിടെ നിന്നോ ഒരു ശംഖനാദം കേട്ടുകൊണ്ടിരിക്കും. ഈ ശംഖനാദം അതിങ്ങനെ തുടർച്ചയാണ്, അല്ല ഒരു തവണ കേട്ടു എന്നല്ല, അത് ഇങ്ങനെ തുടർച്ചയായിട്ട് നമ്മുടെ ചെവിയിൽ എവിടുന്നോ ഒഴുകി വന്നുകൊണ്ടിരിക്കും. ഇത് ശിവസാന്നിധ്യത്തിൻ്റെ സാമീപ്യത്തിൻ്റെ ഒരു ലക്ഷണമാണ് കേട്ടോ. ഇനി ഏഴാമത്തെ കാര്യം, നമ്മൾ ഈ വീട്ടിലൊക്കെ വിളക്ക് വെച്ച് തെളിയിക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. നമ്മളെവിടെ ആയാലും ഇങ്ങനെ ക്ഷേത്രത്തിലായാലും എവിടെയായാലും നമ്മളിങ്ങനെ തൊഴുത് നിൽക്കുമ്പോൾ ഈ വിളക്കിലെ നാളം പതിയെ ഒരു ശിവലിംഗത്തിൽ, ഈ വിളക്കിലെ നാളം ഇങ്ങനെ കൂർത്താണല്ലോ, മോൾ ഭാഗത്തേക്ക് വരുമ്പോൾ അതിൻ്റെ ഇങ്ങനെ കൂർത്താണ് കാണുന്നത്. ഇത് പകരം ഒരു ഓവൽ ഷേപ്പിലൊരു ശിവലിംഗം പോലെ ഇങ്ങനെ കാണപ്പെടും. അത് ചിലപ്പം ചിലർ കണ്ടിട്ടുണ്ടാവും. ചില ക്ഷേത്രങ്ങളിലൊക്കെ ചെറിയൊരു കാറ്റുണ്ടാവും, പക്ഷെ അന്നേരം ഒരു ഓവൽ ഷേപ്പിൽ അത് ഇങ്ങനെ കാണപ്പെടും. നല്ല ശിവസാന്നിധ്യം അവിടെ സൂചനയുണ്ട്. അപ്പം തന്നെ ഒരു ത്രിശൂലത്തിൻ്റെ രൂപത്തിലേക്ക് ഇങ്ങനെ മാറുക, ചിലപ്പോൾ ശിവനെ തന്നെ സാക്ഷാൽ ശിവൻ നടരാജഭാവത്തിൽ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണപ്പെടുക. അപ്പൊ ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്നത്, ഇത് നമ്മുടെ ഒരു ശരിയായ ഭക്തൻ എന്നുള്ള നിലയിലേക്ക് നമ്മൾ നന്നായിട്ട് ധ്യാനിച്ച് വരുമ്പോഴാണ് കാണുന്നത്.
അല്ലാതെ ഒരു ഹാലൂസിനേഷൻ പോലെ നമ്മൾ ചില കാര്യങ്ങളെ ചിന്തിച്ചു കൂട്ടുന്നതായിരിക്കരുത്. അങ്ങനെ ചിന്തിക്കാൻ പോയി കഴിഞ്ഞാൽ അതൊരു യുക്തിയുടെ തലം മാത്രമേ ആവുള്ളൂ. നമ്മളൊരു മാജിക് എവിടെ നിന്നോ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് പോലെ നമ്മൾ ഭഗവാനെ ധ്യാനിച്ച ആ ശിവസ്വരൂപത്തെ നന്നായിട്ട് ധ്യാനിച്ചു വരുമ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിലെന്ന മട്ടിൽ അനുഭവേദ്യമാകുന്ന കാര്യത്തെയാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഈ അനുഭവങ്ങൾ ഈ കേട്ടുകൊണ്ടിരുന്ന കുറച്ച് പേർക്കെങ്കിലും ഉണ്ടാവും, എല്ലാം ഉണ്ടായിട്ടില്ലെങ്കിലും അതെല്ലാം അതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എങ്ങനെയാണ് നിങ്ങൾക്ക് ആ അനുഭവം കിട്ടിയത്, അത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തി, നിങ്ങളുടെ അത്രയും കാലമുള്ള വിഷമതകളെ അതെങ്ങനെ കളയാൻ, ആ വിഷമതകളൊക്കെ ജീവിതത്തിലുണ്ടാവും കേട്ടോ, ഇതൊന്നും പോകുന്നില്ല, പലതരം ദുഃഖങ്ങളുണ്ടാവും. പക്ഷേ ഈ പ്രപഞ്ചത്തിലെ നമ്മൾ ഒറ്റയ്ക്കല്ല. നമ്മൾ പലപ്പോഴും ചിന്തിക്കും എനിക്ക് ആരുമില്ല എന്നൊക്കെ. ഈ ഒരു അനുഭവം നമുക്കുണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മനസ്സിലാവും ഇനി ആരുമില്ലെങ്കിൽ എന്ത്, എൻ്റെ കൈ അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ളൊരു കയ്യിലല്ലേ ഞാൻ ഏൽപ്പിച്ചേക്കണേ. അത് ഞാൻ പറയുന്നത് എങ്ങനെയാണ്, നമ്മുടെ ജീവിതത്തിലൊക്കെ പലതരത്തിലുള്ള വിഷമതകൾ, ചിലപ്പോൾ പകച്ചു നിൽക്കുന്ന ചില അനുഭവങ്ങളുണ്ടാവും. പക്ഷേ ഒരു ബ്രാഹ്മ മുഹൂർത്തത്തിലോ ഒരു സന്ധ്യാമുഹൂർത്തത്തിലോ ഇതിലെ ഒരു അനുഭവം നിങ്ങൾക്ക് ആ ഓം നമ ശിവായ ധ്യാനത്തിലൂടെ നിങ്ങൾ നേടി നോക്കൂ. പിന്നീട് നിങ്ങൾക്ക് ഒന്നിലും അങ്ങോട്ട് വിഷമമൊന്നും തോന്നില്ല. ആരിനി എന്ത് പറഞ്ഞാലും എവിടെ നിന്നൊക്കെ എന്തൊക്കെ പ്രതിസന്ധി വന്നാലും അത് വന്നോട്ടെ, ജീവിതം തന്നെ, മനുഷ്യ ജീവിതം തന്നെ, ഞാനത് നേടിക്കോളാം, നേരിട്ടോളാം. എൻ്റെ ലൈഫിലെ പ്രശ്നങ്ങൾക്ക് ഞാൻ വഴിമരുന്ന് കണ്ടെത്തിയിട്ടുണ്ട്, എൻ്റെ ഭഗവാൻ കൂടെയുണ്ട് എന്നൊരു തോന്നൽ നമുക്ക് നൽകുന്ന ആത്മവിശ്വാസം ഉണ്ടല്ലോ, അതങ്ങ് പരകോടിയിലാണ്. അതൊരു സത്യമായിട്ടുള്ള ഒരവസ്ഥയാണ്. ഇതിലേക്കൊക്കെ നമ്മൾ ഇറങ്ങിച്ചെല്ലണം. ധ്യാനിക്കുമ്പോൾ ആർക്കാ വേണ്ടി ധ്യാനിക്കുക, എന്തൊക്കെയോ ധ്യാനിക്കുക, ഇതൊക്കെ ഒന്ന് വിട്ടുപിടിക്കണം. ഈശ്വര സാക്ഷാത്കാരത്തിൻ്റെ ഓരോ പടവിലേക്കും നമ്മൾ കടന്നു ചെല്ലണമെങ്കിലേ ഇച്ചിരി ഇപ്പോൾ ശ്രമകരമാണ്. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ ഭക്തി ഉണ്ടെങ്കിൽ ഞാൻ ഈ നിമിഷം പറയുകയാണ്, തുടർച്ചയായിട്ട് നിങ്ങൾ നമശിവായെങ്കിൽ നമശിവായ, ശിവോഹാണെങ്കിൽ ശിവോഹ, അല്ലെങ്കിൽ ഓങ്കാരമെങ്കിൽ ഓങ്കാരം ജപിച്ച് ആ പ്രപഞ്ചേശ്വരനിലേക്ക് മിഴി നടു. മനസ്സുകൊണ്ട് പൂർണ്ണമായിട്ടും ആ കൈലാസത്തിലേക്ക് അർപ്പിക്കൂ.
നിങ്ങളുടെ ജീവിതം മറ്റൊരു രീതിയിൽ ഒരു ക്വാളിറ്റി നിറഞ്ഞ ഒരു ലൈഫിലേക്ക് മാറും. ഇല്ലെങ്കിൽ സാധാരണ ജന്മത്തെ പോലെ ജനിച്ച് കുറേ കാര്യങ്ങൾ സത്യം യുക്തി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഇപ്പോഴത്തെ ചിന്താഗതിയോടുകൂടി നമ്മൾ കാലാവശേഷരാകും. ഈ പ്രപഞ്ചമായിട്ട് കൂട്ടിയിണക്കുന്നതിന് ആ മനസ്സിനെ അങ്ങ് തുറന്ന് വിടുക, സ്വതന്ത്രമായിട്ട് അങ്ങ് വിടുക, അനുഭൂതി നുകർന്നനുഭവിക്കുക. നമസ്തേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ അതൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല, കാര്യം അഡ്മിനാണിത് മാനേജ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ പേര്, നിങ്ങളിപ്പം താമസിക്കുന്ന സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ മതി. അദ്ദേഹം നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റിനുള്ള ഡീറ്റെയിൽസ് അയച്ചു തരും. അപ്രകാരം അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് നമുക്ക് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ മംഗള ഐശ്വര്യങ്ങളും ലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം RJ Harichandana Madom. നമസ്തേ.